Hi everyone, welcome back to my channel. കഫക്കെട്ട് മൂലം ബുദ്ധിമുട്ടാത്തവരായിട്ട് ജീവിതത്തിൽ അധികമാരും കാണില്ലല്ലേ? ഈ കഫക്കെട്ട് നമുക്ക് തലവേദന, പനി, ജലദോഷം, ശ്വാസം മുട്ടൽ, ന്യൂമോണിയ തുടങ്ങിയ പല അസുഖങ്ങളും സൃഷ്ടിക്കാനായിട്ട് കാരണമാകും. അപ്പം നമുക്ക് എങ്ങനെ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ ഈ കഫക്കെട്ട് ഇല്ലാതാക്കാം? നല്ല അടിപൊളി ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഞാൻ എൻ്റെ അമ്മച്ചിയിൽ നിന്നാട്ടോ പഠിച്ചത്. വളരെ യൂസ്ഫുള്ളാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് നൽകുന്നതാണ്. നമ്മൾ അനാവശ്യമായിട്ടുള്ള ഇംഗ്ലീഷ് മെഡിസിൻ ഒന്നും എടുക്കാതെ, അതിൻ്റെ സൈഡ് എഫക്റ്റ് ഒന്നും വരുത്താതെ വീട്ടിൽ തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും കഫക്കെട്ട് എങ്ങനെ ഇല്ലാതാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും ശ്രദ്ധിക്കുമല്ലോ. ഒറ്റ യൂസിൽ തന്നെ കഫം നന്നായി ഇളകിപ്പോകുവാൻ നമ്മളെ സഹായിക്കുന്ന ഒറ്റമൂലിയാണ് ഇഞ്ചി. ഈ ഇഞ്ചി നന്നായിട്ട് തൊലി കഴുകി, തൊലി ചിരണ്ടി കളഞ്ഞ് കഴുകിയെടുത്ത് നമ്മുടെ അമ്മിക്കല്ലിലിട്ട് നന്നായിട്ട് ചതച്ചെടുക്കുക. അങ്ങനെ ചതച്ചെടുത്ത് അതിൻ്റെ നീര് ഒരു ബൗളിലേക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത്, ആ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞ് ഇഞ്ചി നീര് ഒരു പത്ത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇതിൻ്റെ അകത്തുള്ള കാരപ്പൊക്കെ താഴേക്കടിഞ്ഞ് ഇഞ്ചിയുടെ നീര് മാത്രം മുകളിലേക്ക് വരുന്നതിന് വേണ്ടിയാണ് നമ്മൾ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. ഇങ്ങനെ റെസ്റ്റ് ചെയ്തതിന് ശേഷം ആ ഇഞ്ചി നീരെടുത്ത് മറ്റൊരു പാത്രത്തിലേക്കാക്കി. കാരപ്പ് നമുക്ക് ആവശ്യമില്ല, അത് വളരെ വേസ്റ്റാണ്. അതിനുശേഷം ആ ഇഞ്ചി നീരിലേക്ക് അല്പം നാരങ്ങാ നീരും അല്പം തേനും കൂടിയും നമ്മൾ ആഡ് ചെയ്യുക. തേനില്ലാത്തവർക്ക് നമുക്ക് കൽക്കണ്ടവോ അല്ലെങ്കിൽ പഞ്ചസാരയോ യൂസ് ചെയ്യാവുന്നതാണ്. ഇത് രണ്ടും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അത് ഒറ്റയടിക്ക് ആ ഇഞ്ചി നീരും നാരങ്ങാ നീരും കൂടിയുള്ള ആ മിശ്രിതം നമുക്ക് കുടിച്ച് തീർക്കാവുന്നതാണ്. ഒറ്റ യൂസ് മതി. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കഫം മുഴുവനും ഇളകിപ്പോകുന്നതിന് ഈ ഒരു ടിപ്സ് നമ്മളെ സഹായിക്കുന്നതാണ്. ഇനി ഇതുപോലെ ഇഞ്ചിനീര് കുടിക്കുവാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് മറ്റൊരു നല്ല ടിപ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതെന്താണെന്ന് നോക്കാം. ഇതിനു വേണ്ടി നമുക്ക് ആവശ്യം അഞ്ച് അല്ലി വെളുത്തുള്ളി, അഞ്ച് അല്ലി ചെറിയുള്ളി, അര കഷ്ണം ഇഞ്ചി, ഒരു ചെറുപിടി കുരുമുളക്, പത്തോ പതിനഞ്ചോ തുളസിയില. ഇത്രയുമാണ് ഇനി നമുക്ക് ചെയ്യാനായിട്ട് ആവശ്യമുള്ളത്. ഈ പറഞ്ഞവയെല്ലാം നന്നായിട്ട് അമ്മിക്കല്ലിൽ ചതച്ചെടുത്ത് ഇതിൻ്റെ കൂടെ ഒരു രണ്ട് കപ്പ് വെള്ളം ആഡ് ചെയ്ത് നമുക്ക് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഈ മിശ്രിതങ്ങളൊക്കെ ചേർന്ന ആ വെള്ളം നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ആ തിളച്ച് പൊങ്ങി വരുന്ന ആവിയിൽ നന്നായിട്ട് ആവി പിടിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കഫം മാറി തീരാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. ഇത് ഡെയിലി ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും മിനിമം നമ്മൾ ചെയ്യുവാണെങ്കിൽ, രാവിലെയും രാത്രിയുമായിട്ട് ചെയ്യുകയാണെങ്കിൽ അഞ്ച് ദിവസത്തിനുള്ളിൽ നല്ല ഭംഗിയായിട്ട് നമ്മുടെ കഫം മുഴുവനും നമുക്ക് മാറിക്കിട്ടും. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇത്.
ഇത് രണ്ടും പറ്റാത്തവർക്ക് ആപ്പിൾ വിനീഗർ അല്ലെങ്കിൽ ഉപ്പും മഞ്ഞളും കൂടിയിട്ട് തിളപ്പിച്ച വെള്ളം ഇത് കുടിക്കാവുന്നതാണ്. എങ്കിൽ പോലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളത് ആദ്യത്തെ രണ്ട് ടിപ്സാണ്. നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുന്നതിനും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും ശ്രദ്ധിക്കുമല്ലോ. Thank.